ജില്ലാ പഞ്ചായത്ത് ഒരുക്കിയ വൈഫൈ കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ് നിരവധി കുടുംബങ്ങൾ. കൊട്ടിഘോഷിച്ച് മന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയുടെ പണമടയ്ക്കാത്തതിനാൽ ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ് നിരവധി കുടുംബങ്ങൾക്ക്. ജില്ലാ പഞ്ചായത്തിന്റെ വാക്കു വിശ്വസിച്ച് വൈഫൈ എടുത്ത കുടുംബങ്ങൾക്ക് ജപ്തി ഭീഷണി. കോവിഡ് കാലത്ത് വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് സൗജന്യ വൈഫൈ കണക്ഷൻ നൽകിയത്. ഇതിന്റെ ഭാഗമായി തിരുമേനി, കോലുവള്ളി എന്നിവിടങ്ങളിൽ കണക്ഷൻ എടുത്തവർക്കാണ് ഇപ്പോൾ ജപ്തി നോട്ടീസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിനാണ് ജില്ലാതല ഉദ്ഘാടനം തിരുമേനിയിൽ നടന്നത്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം നടന്ന സ്ഥലത്തെ വീട്ടുകാർ അടക്കം ആറ് കുടുംബങ്ങൾക്കാണ് ജപ്തി നോട്ടീസ് വന്നത്. ബി എസ് എൻ എൽ ആണ് ഈ മേഖലയിൽ ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കി നൽകിയത്. ബി എസ് എൻ എല്ലിന് ജില്ലാ പഞ്ചായത്ത് തുക അടയ്ക്കാത്തതിനാലാണ് ജപ്തി ചെയ്യാൻ തീരുമാനം ആയത്. വയക്കര, തിരുമേനി വില്ലേജ് ഓഫീസുകൾ മുഖാന്തരമാണ് ജപ്തി നടപടികൾ നടക്കുന്നത്. ജപ്തി വിവരം പലതവണ പഞ്ചായത്ത് ബോർഡിൽ ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനേഴിന് തിരുമേനിയിലെ പട്ടികവർഗ സങ്കേതങ്ങളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ, അന്ന് കൊറോണ കാലഘട്ടമായിരുന്നു, വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനായിട്ട് സൗജന്യ വൈഫൈ സംവിധാനം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആയതിൻ്റെ ഭാഗമായിട്ട് തിരുമേനി ടൗണിനോട് കേന്ദ്രീകരിക്കുന്ന ഈ ഒരു സങ്കേതത്തിൽ മൂന്ന് വീടുകളിലായിട്ട് പുതിയ വീട്ടിൽ ബിജുവേട്ടൻ, രാജേഷേട്ടൻ, കല്യം വീട്ടിൽ ദാമോദരൻ എന്നിങ്ങനെ ഇവരുടെ ഭവനങ്ങളിൽ ഈ ഭാഗം ബന്ധപ്പെടുന്ന ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഉള്ള കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വൈഫൈ സംവിധാനം ഒരുക്കി. അന്ന് ഇതിന് വേണ്ടിയിട്ട് അതത് വീടുകളിലുള്ള വ്യക്തികളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് കണക്ഷൻ എടുത്തിട്ടുള്ളത്. കണക്ഷൻ നൽകിയത് ബി എസ് എൻ എൽ ആണ്. CHERUPUZHA പഞ്ചായത്താണ് ഇതിൻ്റെ നേതൃത്വം വഹിച്ചതും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് സംബന്ധിച്ച് ആ വൈഫൈ കൊറോണ സമയം കഴിഞ്ഞ് ബന്ധപ്പെട്ട സെക്ഷൻ തന്നെ തിരിച്ചെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ശേഷം പ്രസ്തുത വ്യക്തികളുടെ പേരിൽ വില്ലേജ് ഓഫീസ് മുഖാന്തരം ജപ്തി നോട്ടീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി നടന്ന ഭരണസമിതി യോഗത്തിൽ ഈ വാർഡിൻ്റെ മെമ്പർ എന്ന രീതിയിൽ ഞാൻ കത്ത് വയ്ക്കുകയും ആ ഭരണസമിതി യോഗത്തിൽ ബന്ധപ്പെട്ട തലത്തിലേക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് ഈ കത്ത് സംബന്ധിച്ച് വിവരം അറിയിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് ഈ പൈസ അടക്കുവാനും തീരുമാനമെടുക്കുകയുണ്ടായി. പക്ഷേ നാളിതുവരെ ആയിട്ട് ഈയൊരു കാര്യത്തിന് പഞ്ചായത്ത് തീരുമാനം എടുക്കുകയോ റിക്കവറി ഉള്ള നോട്ടീസിൻ്റെ പൈസ അടക്കാനോ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമതൊരു കത്ത് വെച്ച കൂട്ടത്തിൽ ആദ്യമെടുത്ത ഭരണസമിതി തീരുമാനം പാലിക്കാതെ, ജില്ലാ പഞ്ചായത്തിലേക്ക് തീരുമാനം ചോദിക്കാതെ ട്രൈബൽ ഓഫീസിലേക്കും കളക്ടറേറ്റിലേക്കും കത്തയച്ച് മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്നതാണ് പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിലെ സന്ദർശിച്ച സമയത്ത് ഏത് നിമിഷവും വേണമെങ്കിൽ റിക്കവറി ചെയ്യാം, തൽക്കാലത്തേക്ക് റിക്കവറി പെൻഡിങ് എന്ന രീതിയിൽ വെച്ചിട്ടുള്ള എന്ന രീതിയിലാണ് അറിയിച്ചിട്ടുള്ളത്.
വില്ലേജ് ഓഫീസുകളിൽ നിന്നും പലതവണ ജപ്തി നോട്ടീസ് ഓരോ കുടുംബത്തിനും നൽകിക്കഴിഞ്ഞു. പണിയില്ലാത്ത സമയത്ത് എങ്ങനെ പണമടയ്ക്കണമെന്ന ആശങ്കയിലാണ് ഓരോ കുടുംബവും. കൊട്ടിഘോഷിച്ചാണ് തിരുമേനിയിൽ ഉദ്ഘാടനം അന്ന് നടന്നത്. എന്നാൽ ആ ഉദ്ഘാടനത്തിനെത്തിയ ജനപ്രതിനിധികളുടെ മുന്നിൽ പലതവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ജപ്തി നടപടികൾ ഏതു നിമിഷം വേണമെങ്കിലും നടത്തുമെന്ന് റവന്യൂ വകുപ്പ് അധികൃതർ അറിയിച്ചു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.